Hello friends, welcome to my YouTube channel Common Kitchen Tips. ഇന്ന് നമുക്ക് നല്ല വലിയ ചെമ്മീൻ കിട്ടിയിട്ടുണ്ട്. നമുക്ക് നല്ല രീതിയിലൊരു റോസ്റ്റ് തയ്യാറാക്കാം. ചെമ്മീൻ റോസ്റ്റ് വളരെ ടേസ്റ്റാണ്. ചോറിനാനും നല്ലതാണ്, ഇത് ചപ്പാത്തിയുടെ കൂടെ കഴിക്കാനും വളരെ ടേസ്റ്റാണ്, പൊറോട്ടയുടെ കൂടെ കഴിക്കാനും നല്ലതാണ്. നമുക്കതൊന്ന് എങ്ങനെ ചെയ്ത് നോക്കാം. നമുക്കൊരു പാൻ അടുപ്പിൽ വെച്ചിട്ട് കുറച്ചേറെ വെളിച്ചെണ്ണ ചേർത്ത് നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും ചെറുതായി കട്ട് ചെയ്തെടുത്ത് നമുക്ക് കുറച്ചേറെ ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. നമുക്ക് നല്ലപോലെ വഴറ്റിയെടുത്തതിന് ശേഷം ഇതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് കുഞ്ഞുള്ളിയും കൂടെ ഒന്ന് നല്ലപോലെ വഴറ്റി മാറ്റി വയ്ക്കാം. അത് അവസാനം നമുക്കൊന്ന് അരച്ചെടുക്കണം. ആറുമ്പോൾ നമുക്ക് മിക്സിയിലിട്ട് നല്ലപോലെ ഒന്ന് അരച്ചെടുത്ത് മാറ്റി വയ്ക്കാം. നമുക്ക് ഈ പാനിൽ തന്നെ നമ്മൾ നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം. നമുക്ക് ഈ പാനിൽ തന്നെ കുറച്ച് സവാള നല്ലപോലെ കൊത്തി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതൊന്ന് കുറച്ച് തക്കാളിക്കയും പച്ചമുളകും നല്ലപോലെ എണ്ണ ചേർത്ത് വീണ്ടും വഴറ്റിയെടുക്കാം. ഏറെ ഗ്രേവി ഉണ്ടാവും ഇങ്ങനെ ചെയ്യുമ്പോൾ, വളരെ ടേസ്റ്റുമായിരിക്കും. നമുക്ക് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. നമുക്ക് തക്കാളിയൊക്കെ ചേർത്ത് നല്ലപോലെ വഴറ്റിയെടുത്തിട്ടുണ്ട്. കുറച്ച് എണ്ണ കൂടെ ചേർത്ത് നമുക്ക് നല്ലപോലെ ഒന്നും കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. കുറച്ചും കൂടെ ഒന്ന് മൂത്ത് വരുമ്പോൾ നമ്മൾ ആദ്യം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചെറിയ ഉള്ളിയും കൂടെ നമ്മൾ പേസ്റ്റാക്കി, ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും കൂടെ പേസ്റ്റാക്കി വെച്ചിരിക്കുന്നു, അതും ചേർക്കാം. അത് നല്ലപോലെ ചേർത്ത് കുറച്ച് എണ്ണയും കൂടെ ചേർത്ത് നമുക്ക് നല്ലപോലെ ഒന്ന് അരപ്പ് മൂക്കുന്ന രീതിയിലൊന്ന് എണ്ണ ഒഴിച്ച് നല്ലപോലെ മൂപ്പിച്ചെടുക്കണം ഈ അരപ്പ്. അപ്പോൾ വളരെ മണവും വളരെ ടേസ്റ്റുമായിരിക്കും. ആ അരപ്പിന് ഭയങ്കര മണമായിരിക്കും. കുറച്ച് എണ്ണയൊക്കെ ചേർത്ത് നമുക്ക് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. കുറച്ച് വേണ്ടുന്ന മുളക് പൊടിയും നമുക്ക് മല്ലിപ്പൊടി ചേർക്കണം, കുരുമുളക് പൊടി ചേർക്കണം. എല്ലാം ചേർത്ത് മല്ലിപ്പൊടി ഒരു 2 സ്പൂൺ ചേർക്കാം. മുളക് പൊടി എരിക്കനുസരിച്ചും നമ്മൾ കുറച്ച് ഗരം മസാല പൊടിയും ചേർക്കുന്നുണ്ട്, മഞ്ഞൾപ്പൊടിയും ചേർക്കുന്നുണ്ട്, നല്ല ഏറെ കുരുമുളക് പൊടിയും ചേർക്കുന്നുണ്ട്. ഗരം മസാല കുറച്ച് മതിയാവും. കുറച്ച് എണ്ണയൊക്കെ ചേർത്ത് നല്ല അരപ്പൊന്ന് ചൂടാവുന്നവരെ നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. നമുക്കിനിയും കുറച്ച് വെള്ളവും ചേർക്കാം. നല്ലപോലെ അരപ്പ് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ നല്ലപോലെ അരപ്പ് തിളച്ച് വരുന്നുണ്ട്. നമുക്കിനി ഇതിൽ ചെമ്മീനും ചേർക്കാം.
നല്ലപോലെ ചെമ്മീനെല്ലാം നല്ലപോലെ അരപ്പ് പിടിക്കേണ്ട രീതിയിൽ കുറച്ചേറെ വെള്ളം ചേർക്കാം. ചെമ്മീൻ വെന്തിട്ടില്ലല്ലോ, അപ്പം നമുക്ക് കുറച്ചും കൂടെ വെള്ളം ചേർക്കാം. ഉപ്പുമൊക്കെ ചേർക്കാം. അപ്പോൾ നമ്മൾ മുളക് പൊടി, മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും കുറച്ച് ഗരം മസാലപ്പൊടിയും ചേർത്തിട്ടുണ്ട്. കുരുമുളക് പൊടിയും കുറച്ചേറെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിനകത്ത് കുറച്ച് ഉപ്പും കൂടെ മാത്രമേ വേണ്ടി വരികയുള്ളൂ. ബാക്കിയെല്ലാം നമ്മൾ ചേർത്തിട്ടുണ്ട്. ഇഞ്ചിയും പച്ചമുളകും ചെറിയ ഉള്ളി നമ്മൾ അരച്ചും ചേർത്തിട്ടുണ്ട്. നമ്മൾ നല്ലപോലെ വഴറ്റിയെടുത്തതിന് ശേഷം ഇഞ്ചിയും പച്ചമുളകും ചെറിയ ഉള്ളിയും നമ്മൾ അരപ്പിനോട് ചേർത്ത് അരച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഉള്ളി വഴറ്റിയെടുത്തതിൻ്റെ കൂട്ടത്തിലാണ് തക്കാളിക്കയും ചേർത്താണ് ഈ കൂട്ടുണ്ടാക്കിയിരിക്കുന്നത്. അതിന് നമുക്കിനി ഉപ്പ് മാത്രം ചേർത്താൽ മതിയാവും. നമ്മുടെ ഈ ചെമ്മീനെല്ലാം ചേർത്തതിന് ശേഷം നമുക്ക് വേണ്ടുന്ന ഉപ്പും ചേർക്കാം. ഇത് വളരെ ടേസ്റ്റായിട്ടൊരു ചെമ്മീൻ പുരട്ടാണ്. വളരെ ടേസ്റ്റായിരിക്കും ഈ ചെമ്മീൻ്റെ ഈ കൂട്ടിനും. നല്ല ചെമ്മീനുമാണ്, നല്ല ടേസ്റ്റായിട്ടുള്ളൊരു കറിയാണ്. നമുക്കിനി കുറച്ച് ഉപ്പും കൂടെ ചേർക്കാം, കുറച്ച് വെള്ളം കൂടെ ചേർക്കാം. ഇനി ചെമ്മീൻ നല്ലപോലെ വെന്ത് വരണം. ഇങ്ങനെ ചെമ്മീൻ ചെയ്യുമ്പോൾ ചെമ്മീൻ അങ്ങനെ ഹാർഡായി പോവില്ല. ചെമ്മീൻ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റായിരിക്കും. തക്കാളിയുടെ നല്ല പുളിയും ഉണ്ടാവും ആവശ്യത്തിന്. നമുക്ക് കുറച്ച് കൂടെ വെള്ളം ചേർത്ത് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. നമുക്കിനി അടച്ച് ഒരു 10 മിനിറ്റ്, 10 മിനിറ്റിൽ 7 മിനിറ്റ് ആയാലും മതിയാവും. നമുക്ക് നല്ലപോലെ അടച്ച് വേവിക്കാം. അത് നമ്മുടെ ചെമ്മീൻ നല്ലപോലെ കുറുകി വറ്റി വന്നിട്ടുണ്ട്. വളരെ ടേസ്റ്റായിട്ടുള്ളൊരു ചെമ്മീൻ കറിയാണിത്. ഇത് കുറച്ചും കൂടെ വറ്റിച്ച് നമുക്ക് റോസ്റ്റ് രീതിയിലാക്കാം. ഇങ്ങനെ വേണമെങ്കിലും കഴിക്കാം. ഇങ്ങനെ കഴിക്കാൻ ചപ്പാത്തി കൂടെ കഴിക്കാനും വളരെ ടേസ്റ്റാണിത്. പൊറോട്ടയുടെ കൂടെയൊക്കെ കഴിക്കാനും ഈ ചെമ്മീൻ റോസ്റ്റ് വളരെ ടേസ്റ്റാണ്. നമുക്കിനി കുറച്ചും കൂടെ ഒന്ന് വറ്റിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് റെഡിയായി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ളൊരു ചെമ്മീൻ റോസ്റ്റാണിത്. കുറച്ച് ഗ്രേവി ഉണ്ടെങ്കിലും ഈ റോസ്റ്റിന് വളരെ ടേസ്റ്റാണ്. അപ്പം നിങ്ങൾക്ക് ഇത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുന്നേ സപ്പോർട്ട് ചെയ്യുക. എപ്പോഴും പറയുന്ന പോലെ നിങ്ങൾ ആ ബെല്ലൈക്കനും കൂടെ ഇനേബിൾ ചെയ്യണം. എന്നാലേ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരികയുള്ളൂ. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Thank you.